തൊപ്പിക്കാരൻ അലി.
തൊപ്പിക്കാലി അലി.
തൊപ്പി വിൽപ്പനയാണ്
തൊപ്പിക്കാല അലിയിലെ തൊലി.
അലിയുടെ ജോലി. ഉയരം കുറഞ്ഞ ഒരു മനുഷ്യനാണ് അലി.
ഊലക്കുഞ്ഞ മരുന്ന് അലി.
അതുകൊണ്ട്
അതുകൂടെ
മറ്റ് ജോലികൾ ചെയ്യാൻ അലിക്ക് പ്രയാസവുമായിരുന്നു.
മറ്റു തൊലിക്ക് അലിക്ക് വിലസായി.
ഒരു ദിവസം കുട്ടയിൽ നിറയെ തൊപ്പിയുമായി അലി ചന്തയ്ക്ക് പോയി.
തന്നെ തൊപ്പിയായി ചന്തക്കും നടന്നു തിന്നു.
നടന്ന് നടന്ന് ക്ഷീണിച്ചു. അതാ ഒരു ഉയരം കൂടിയ ഉയരം കൂടിയ മരം.
വരും.
അലി തൊപ്പി അടങ്ങിയ
അലി തൊപ്പി
കുട്ട താഴെ വച്ചു.
തുടച്ചു.
ഒരെണ്ണമെടുത്ത് തലയിൽ വെച്ചു.
ഒരെണ്ണത്തെ തലത്ത്
മരച്ചുവട്ടിലിരുന്ന് അറിയാതെ ഉറങ്ങിപ്പോയി.
പത്ത് വീട്ടിൽ നിന്ന് അല്ലാതെ ഉറങ്ങിപ്പോയി.
He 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 ശബ്ദം കേട്ട് അലി ഉണർന്നു.
കിക്കി തമ്മിക്കട അലയാണെന്ന്.
അയ്യോ, കുട്ടയിൽ ഒരൊറ്റ തൊപ്പിയും കാണാനില്ല.
അയ്യോ, ഒറ്റ തൊപ്പി കാണുന്നില്ല.
He he he. മുകളിൽ നിന്ന് വീണ്ടും ചിരി കേട്ടു.
മുകളെ നിന്നെ വീണ്ടും തിരി കൊടു
അലി മുകളിലേക്ക്
അലി മുകളെ നോക്കി.
നോക്കി. കുറെ കുരങ്ങന്മാർ മുകളിലിരുന്ന് അലിയെ നോക്കി ചിരിക്കുന്നു.
കൊരങ്ങത് മുകളിൽ നിന്ന് അലി നോക്കി.
എല്ലാവരുടെയും കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ തൊപ്പിയുണ്ട്.
എല്ലാരും എല്ലാവരുടെ കല്യാണത്തെ തൊപ്പിയുണ്ട്.
അലിക്ക് സങ്കടം അടക്കാനായില്ല.
അലിക്ക് താണ്ടക്ക ആവില്ല.
അലിക്ക് കരച്ചിൽ വന്നു.
കടത്തുള്ള വന്നു.
അത് കേട്ട് കുരങ്ങന്മാർ മുകളിലിരുന്ന്
അത് കേട്ട് കൊങ്ങന്മാര് മുകളിനെ കഞ്ഞി കടത്തു.
കരഞ്ഞു കാണിച്ച് അലിയെ കളിയാക്കി.
അലിയെ കളാക്കി.
അലിക്ക് കോപം വന്നു.
അലിക്ക് കോന്നു
അലി കുരങ്ങന്മാരെ നോക്കി
പറ്റിച്ചു.
കുരങ്ങന്മാരെ നോക്കി കോക്കറി കാണിച്ചു.
കൊക്കടി കടത്തു
അപ്പോൾ കുരങ്ങന്മാരും കോക്കറി കാണിച്ചു.
പറ്റിച്ചു. കൊക്കടി കടത്തു.
അലിക്ക് ദേഷ്യം വന്നു.
അലിക്ക് ദേഷ്യം വന്നു.
അവൻ തൻ്റെ തൊലി തലയിലിരുന്ന തൊപ്പി
അവന് എന്റെ തല തൊപ്പി എടുത്ത് മുകളിൽ പോയി എറിഞ്ഞു.
തൊ എടുത്ത് മുകളിലേക്ക് എറിഞ്ഞു. അപ്പോൾ കുരങ്ങന്മാർ അലിയെ നോക്കി തൊപ്പി താഴേക്ക് തൊപ്പി താഴേക്ക്
അപ്പോൾ കൊമകൾ അലിയെ നോക്കി തൊപ്പി തൊപ്പി താടാ താടാതെ എറിഞ്ഞു.
എറിഞ്ഞു. താഴെ വീണ തൊപ്പിയെടുത്ത്
നടുവിനെ തൊപ്പി എനിക്ക്
കുട്ടയിലാക്കി
തൊപ്പി
കുട്ടയിലാക്കി
കുട്ടാക്കി
അലി ചന്തയിലേക്ക് യാത്രയായി.
തിന്നു. രാത്രിയായി. കറക്റ്റാ.